എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ, എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ.
വിശുദ്ധ മത്തായി ഇരുപത് പതിനഞ്ച്, ഞാൻ നല്ലവനാകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമായ സ്വാർത്ഥതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവം ഇവിടെയുണ്ട്. തങ്ങൾക്കും മണിക്കൂറുകൾ താമസിച്ച് മാത്രം ജോലിക്ക് വന്ന മറ്റു ചിലർക്കും ഒരുപോലെ കൂലി കൊടുക്കുന്ന യജമാനന്റെ നീതിബോധത്തെ ചിലർ ചോദ്യം ചെയ്യുന്നു. അവരെക്കാൾ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടണം എന്ന സ്വാർത്ഥതയിലൂന്നിയ ആവശ്യത്തെയാണ് കർത്താവ് ഇവിടെ തിരുത്തുന്നത്. അപരന്റെ വളർച്ചയിലുള്ള അസൂയയും അതിന് വഴിതെളിക്കുന്നവരോടുള്ള കണ്ണുകടിയും ഇവരിൽ പ്രകടമാണ്. പ്രിയമുള്ളവരെ, ഈ കാര്യത്തിൽ നാം എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായി അറിഞ്ഞ് നിവർത്തിക്കുന്ന കർത്താവിനെ നല്ലവനും നീതിയുള്ളവനുമായി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഞങ്ങളിലുള്ള സ്വാർത്ഥ മനോഭാവത്തെ വേരോടെ പിഴുതുമാറ്റുവാൻ സഹായിക്കണമേ. അങ്ങ് നല്ലവനെന്നും ന്യായമായി പ്രവർത്തിക്കുന്നവനെന്നും മനസ്സിലാക്കി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.